സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകൾ ഒ പി ചികിത്സ മുടക്കിയുള്ള ഡോക്ടർമാരുടെ സമരം രണ്ടാം ദിവസം. രോഗികളുടെ ദുരിതം തുടരുകയാണ്. പത്തൊൻപത് മുതൽ അനിശ്ചിതകാലത്തേക്ക് ശസ്ത്രക്രിയകളും മറ്റു ചികിത്സകളും നിർത്തിവെക്കാനും തീരുമാനമുണ്ട്.
രോഗികളെ ചികിത്സിക്കുന്നതിന് പുറമെ അധ്യാപനം കൂടി ഡോക്ടർമാർ ബഹിഷ്കരിച്ചതോടെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനവും പ്രതിസന്ധിയിലാണ്. സർക്കാർ വഞ്ചിച്ചെന്ന് K G M C T A ആരോപിച്ചു. സിനോജ് തോമസ് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. Good morning Sinoj. ഇന്നലെ തന്നെ പലരും അറിയാതെ ആശുപത്രി, ഈ സമരത്തെക്കുറിച്ച് അറിയാതെ ആശുപത്രിയിൽ എത്തിയ പല ആളുകളും രോഗികളും വലയുന്ന സാഹചര്യം മുന്നിൽ കണ്ടതാണ്. ഇന്നും അതേ സാഹചര്യത്തിൽ തന്നെയാണ് കാര്യങ്ങൾ. ഈ രോഗികളെ വലയ്ക്കുന്നു, ഒപ്പം പഠനം മുടങ്ങുന്ന വിദ്യാർത്ഥികൾ അവരെ അടക്കം ബാധിക്കുന്നു. ഇത് വലിയ രീതിയിൽ തന്നെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ പത്തൊമ്പതിന് ശേഷം അനിശ്ചിതകാലത്തേക്ക് കൂടി കടക്കുമ്പോൾ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
ശ്രുതി കീർത്തന, ഗുഡ് മോർണിംഗ്. തീർച്ചയായിട്ടും അങ്ങനെയാണ്. നമ്മുടെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെ പ്രവർത്തനത്തെ ഈ ബാധിക്കുന്ന തരത്തിലേക്കാണ് ഡോക്ടേഴ്സിന്റെ സമരം പോകുന്നത്. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കഴിഞ്ഞ വർഷം ജൂലൈ ഒന്നിന് തുടങ്ങിയ സമരമാർഗങ്ങളാണ്. പലതരത്തിൽ അവർ സമരം ചെയ്തു, മെഴുകുതിരി കത്തിച്ച് സമരം ചെയ്തു, പ്രതിഷേധ ധർണ നടത്തി, ഇതിനു മുൻപ് ഒ പി ബഹിഷ്കരണം നടത്തി. എന്നിട്ടും സർക്കാർ കണ്ണു തുറക്കുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും ഒ പികൾ ബഹിഷ്കരിച്ചുകൊണ്ട് ഡോക്ടേഴ്സ് സമരത്തിലേക്ക് പോയിരിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ എത്തുന്ന രോഗികൾക്ക് ചികിത്സ നൽകാൻ ആകെയുള്ളത് പി ജി വിദ്യാർത്ഥികളും ഒപ്പം തന്നെ ഹൗസ് സർജന്മാരുമാണ്. അതുകൊണ്ട് രോഗികൾ ആ ഡോക്ടേഴ്സിനെ കണ്ട് മടങ്ങുകയാണ് ചെയ്യുന്നത്. വിദഗ്ധ ചികിത്സ രോഗികൾക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യം നിലവിൽ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലുണ്ട്. ഈ സംസ്ഥാന സർക്കാരോ ആരോഗ്യവകുപ്പോ ചർച്ചകൾക്ക് വീണ്ടും തയ്യാറായിട്ടില്ല. ഇതിനു മുൻപ് സമരം നടത്തിയപ്പോൾ ആരോഗ്യമന്ത്രിയും ധനവകുപ്പ് മന്ത്രിയൊക്കെ തന്നെ ചർച്ചയിൽ പങ്കെടുത്തതാണ്. അങ്ങനെ സമരം പിൻവലിച്ചതാണ്. പക്ഷേ നൽകിയ വാഗ്ദാനങ്ങളൊന്നും തന്നെ പാലിച്ചിട്ടില്ല. പ്രധാനമായും ശമ്പള പരിഷ്കരണ കുടിശ്ശിക രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കുടിശ്ശികയുണ്ട്, അത് നൽകണം. രോഗികൾക്ക് ആനുപാതികമായി തസ്തിക സൃഷ്ടിച്ച് ഡോക്ടേഴ്സിനെ നിയമിക്കണം, അടിസ്ഥാന സൗകര്യങ്ങൾ നൽകണം തുടങ്ങിയ നിരവധി ആവശ്യങ്ങളാണ് ഡോക്ടേഴ്സ് ഉന്നയിക്കുന്നത്. ഏറ്റവും ആവശ്യമായ ആവശ്യങ്ങൾ മാത്രമാണ് അവർ ഉന്നയിക്കുകയും ചെയ്യുന്നത്. പക്ഷേ സർക്കാർ ആ വിഷയത്തിൽ കണ്ണു തുറക്കുന്നില്ല. അതുകൊണ്ടാണ് സമരവുമായി മുന്നോട്ട് പോകുന്നത്. ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ മറ്റന്നാൾ മുതൽ അടിയന്തര സർജറി ഒഴികെയുള്ള എല്ലാ സേവനങ്ങളും നിർത്തിവെക്കാനാണ് ഡോക്ടേഴ്സ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം പൂർണ്ണമായും തടസ്സപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട്. രോഗികൾ വലയുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. രോഗികൾക്ക് സ്വാഭാവികമായിട്ടും സ്വകാര്യ മേഖല ആശ്രയിക്കേണ്ടി വരും. വലിയ രീതിയിലുള്ള ചാർജ് രോഗികൾക്ക് നൽകേണ്ടി വരും. പാവപ്പെട്ട രോഗികൾക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടിലാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. ഡോക്ടേഴ്സ് അപ്പോഴും പറയുന്നുണ്ട്, രോഗികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് അവർ ഗതികെട്ട് കൊണ്ട് ഈ സമരം ചെയ്യുന്നതെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഏതായാലും Kerala medical college teachers association സമരവുമായി മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. പലതരത്തിലുള്ള നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെറിയ സമര മാർഗങ്ങൾ പ്രതിഷേധ രീതികൾ നടത്തിയിട്ട് ഫലം കാണാത്തത് കൊണ്ടാണ് ഒ പി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള രീതിയിലേക്ക് രോഗികൾക്ക് ബുദ്ധിമുട്ടാകുന്ന തരത്തിലുള്ള സമരമാർഗങ്ങളൊക്കെ തന്നെ ഡോക്ടേഴ്സ് സ്വീകരിക്കാൻ കാരണം. ശ്രുതി കീർത്തന.
ഓക്കെ, വ്യക്തമാണ്. സർക്കാരാണ് സമരത്തിലേക്ക് തള്ളിവിട്ടത് എന്ന ആരോപണമാണ് ഡോക്ടർമാർ ഉന്നയിക്കുന്നത്. എന്തായാലും പണിമുടക്ക് അല്ലെങ്കിൽ സമരം തുടരുകയാണ്. വിവരങ്ങളാണ് സിനോജ് തോമസ് നൽകിയത്.